നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ഒരുപാട് വ്യാജന്മാരാണ് സോഷ്യൽ മീഡിയയിൽ വർദ്ധിച്ചു വരുന്നത്. ഒരുപാട് വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നു. ഇപ്പോഴിതാ wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവരുടെ വ്യാജ എക്സ് അക്കൗണ്ടുകൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റ് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ വ്യാജ അക്കൗണ്ടുകൾ തള്ളിക്കളയുകയും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര സർക്കാർ ഏജൻസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങളുടെ മുൻനിരയിൽ ഉണ്ടായിരുന്നതിലൂടെ ശ്രദ്ധ നേടിയ സൈനിക ഉദ്യോഗസ്ഥരാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും. ഇവരുടെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ച് ആൾമാറാട്ടം നടത്തുകയാണെന്ന് P I B fact check മുന്നറിയിപ്പ് നൽകി. ഈ അക്കൗണ്ടുകൾക്ക് ഔദ്യോഗികമെന്ന് തോന്നിപ്പിക്കുന്ന ബ്ലൂ ടിക്കും ഉണ്ട് എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഈ അക്കൗണ്ടുകൾ വ്യാജമാണെന്നും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനോ കേണൽ സോഫിയ ഖുറേഷിക്കോ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ ഇല്ലെന്നും പി ഐ ബി അറിയിച്ചു. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കം കുറിച്ചതിന് പിന്നാലെ സായുധ സേനയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ പൊതുജനങ്ങൾക്ക് താൽപര്യം വർദ്ധിച്ചു വരുന്നു. ഈ സാഹചര്യത്തിൽ വാർത്താ സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥരുടെ ഈ വ്യാജ അക്കൗണ്ടുകൾക്ക് വലിയ പ്രചാരമാണ് ലഭിച്ചത്. സിംഗിന്റെ വ്യാജ അക്കൗണ്ടിന് ഇരുപത്തിയെട്ട് ദശാംശം നാല് കെ ഫോളോവേഴ്സും ഖുറേഷിയുടേതിന് അറുപത്തിയെട്ട് കെയിൽ അധികം ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ഉദ്യോഗസ്ഥയാണ് കേണൽ സോഫിയ ഖുറേഷി. ആസിയാൻ രാജ്യങ്ങളടക്കം ഉൾപ്പെടുന്ന ബഹുരാഷ്ട്ര സൈനികാഭ്യാസമായ ഫോഴ്സ് എയ്റ്റീനിൽ ഒരു indianarmy പരിശീലന സംഘത്തെ നയിക്കുന്ന ആദ്യ വനിത എന്ന ബഹുമതി അവർ നേടിയിട്ടുണ്ട്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു ഹെലികോപ്റ്റർ പൈലറ്റും സൈനിക ഉദ്യോഗസ്ഥയുമാണ്. ഇവരുടെ വ്യാജ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളടക്കം കണ്ടെത്തിയ സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും വിവരങ്ങൾക്കായി ഔദ്യോഗിക ഉറവിടങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നും പി ഐ ബി മുന്നറിയിപ്പ് നൽകി. സംശയാസ്പദമായ വീഡിയോകൾ സൃഷ്ടിക്കുന്ന കെണിയിൽ വീഴരുതെന്ന് P I B fact check കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ സായുധ സേനയുമായോ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നിലനിൽക്കുന്ന സാഹചര്യമായോ ബന്ധപ്പെട്ട സംശയാസ്പദമായ വീഡിയോകൾക്കെതിരെയാണ് ജാഗ്രതാ നിർദ്ദേശം. നിങ്ങളുടെ സാമൂഹിക മാധ്യമ ഫീഡുകളിൽ വ്യാജ വീഡിയോകൾ വന്ന് നിറയുന്നത് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാകിസ്ഥാന്റെ പ്രചരണ ശൃംഖല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃത്യത ഉറപ്പാക്കാത്തതോ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ളതോ ആയ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാകും ഉണ്ടാക്കുക. ഈ സാഹചര്യത്തിൽ ജാഗ്രതയോടെ ഇരിക്കണമെന്നും കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും എഫ് ഐ ബി ഫാക്ട് ചെക്കിന്റെ എക്സ് പോസ്റ്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
സംശയം തോന്നുന്ന തരത്തിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ പി ഐ ബി ഫാക്ട് ചെക്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ധാരാളം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പലതും ഇന്ത്യക്കെതിരായ വാർത്തകളാണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം ഇതിനോടകം സാമൂഹ്യ മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന വ്യാജ വാർത്തകൾ ഓരോന്നായി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ വ്യാജ വാർത്തകൾക്കെതിരെ കേരള പോലീസും കർശന നടപടിക്കൊരുങ്ങുകയാണ്. വ്യാജ വാർത്തകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവർക്കും അവ പങ്കുവയ്ക്കുന്നവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കേരള പോലീസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകൾ വ്യാജമല്ല എന്ന് ഉറപ്പുവരുത്തി മാത്രം പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ രാജ്യത്തിനെതിരെയുള്ള ഒരു തരത്തിലുള്ള പോസ്റ്റുകളും പോസ്റ്റ് ചെയ്യാതിരിക്കുക. ജാഗ്രതയോടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുക.